അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വലാത്തിനെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ രക്ഷ നൽകുന്ന ഒന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നമുക്കറിയുന്ന സ്വലാത്തുകൾ എപ്പോഴും നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയുന്നുണ്ടാവും. മദ്രസ ചെറിയ കുട്ടികളായ അന്ന് തൊട്ടേ നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന ചെറിയ ചെറിയ സ്വലാത്തുകൾ മുതൽ വലിയ വലിയ സ്വലാത്തുകൾ വരെ മനഃപ്പാഠമായിട്ടുള്ള ആളുകളാണ് ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും. അപ്പോൾ സ്വലാത്തിനെ നമ്മൾ മുറുകെ പിടിക്കണം. സ്വലാത്ത് നമുക്ക് ഏത് കാര്യത്തിലും രക്ഷ നൽകുന്ന ഒന്നാണ്. അപ്പോൾ റസൂലിൻ്റെ പേരിൽ നമ്മൾ എത്രയോ കണക്കില്ലാതെ സ്വലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ ആ ഒരു സ്വലാത്ത് നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് രക്ഷ നൽകും. രോഗം വരാതിരിക്കാൻ, കടങ്ങൾ വരാതിരിക്കാൻ, പട്ടിണി ദാരിദ്ര്യം നമ്മളിൽ നിന്ന് ഇല്ലാതെയാകുവാൻ, ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ, ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിൽക്കുവാൻ, മക്കളുടെ കാര്യം നന്നാവാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ ശരിയായി കിട്ടാൻ, മാതാപിതാക്കളും മക്കളും നല്ല ബന്ധത്തിൽ പോകുവാൻ, കുടുംബ ബന്ധം നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുവാൻ, കടം വീടി കിട്ടുവാൻ, വീട് സംബന്ധമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുവാൻ, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ച കിട്ടുവാൻ, വരുമാനം വർദ്ധിക്കാൻ, സാമ്പത്തിക വളർച്ചയ്ക്ക്, ഇതിന് എല്ലാ കാര്യത്തിലും സ്വലാത്തിനെ നമ്മൾ മുറുകെ പിടിച്ചു നോക്കി. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് അത് എത്ര കണക്കെന്നില്ല. നമ്മളിങ്ങനെ സ്വലാത്തുകളെ അറിയുന്ന സ്വലാത്തുകളെ നമ്മൾ നിത്യേന ചൊല്ലി നോക്കൂ. അതിനെ നമ്മൾ മറക്കാതെ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ചൊല്ലുന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള പ്രതിഫലം അല്ലാഹു തആല നൽകും. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ സ്വലാത്താണ് പരിചയപ്പെടുത്തി തരുന്നത്. സ്വലാത്തുൽ ഉമ്മിയ്യ എന്ന പേര്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമാ. ഈ ഒരു സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. സ്വലാത്തു നാരിയുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തു തിബ്, അതൊക്കെ നമ്മൾ സ്ഥിരമായി ജീവിതത്തിൽ ചൊല്ലുന്നതാണ്. അതുപോലെ നമുക്ക് ചെറിയ ചെറിയ സ്വലാത്ത്, എല്ലാ സ്വലാത്തും നമ്മൾ ചൊല്ലിയിട്ട് അവസാനം ആ ചൊല്ലിയിട്ടുള്ള സ്വലാത്തൊക്കെ റസൂലിൻ്റെ ഹളറത്തിലേക്ക് നമ്മൾ ഹദിയ ചെയ്യാം. ഇങ്ങനെ ചെയ്തു നോക്കി നിങ്ങൾക്ക് അറിയണ സ്വലാത്ത്. പിന്നെ സ്ക്രീനിൽ വേറൊരു സ്വലാത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ ഒരു സ്വലാത്തും കൂടെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കി നോക്കൂ. ജീവിതത്തിൽ എല്ലാ അപകടത്തിൽ നിന്നും, ആപത്ത് മുസീബത്തിൽ നിന്നും, ഇടങ്ങേറിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും, ദുഃഖങ്ങളിൽ നിന്നും, വിഷമങ്ങളിൽ നിന്നും അല്ലാഹു തആല നിങ്ങൾക്ക് രക്ഷ നൽകുന്ന സ്വലാത്തുകളാണ് എല്ലാം. പറയുന്ന സ്വലാത്തിനെ നിങ്ങൾ എപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. സ്വലാത്ത് നമുക്ക് രക്ഷയാണ് കേട്ടോ മക്കളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.